ഇനി ഒരു അഞ്ചെണ്ണതിനകത്തോണ്ട് ഇരുപത്തി ആറ് അഞ്ചും മുപ്പത്തി ഒന്ന് ഇതിപ്പോ ടീം അപ്പൊ അവർക്ക് ചൂട് കൊടുത്തോട്ടും ഇതിന് ഉണ്ടാ ഇണ്ട പതിയെ മുപ്പത്തഞ്ച് കോഴിമുട്ടാ ഓട്ടോമാറ്റിക് ഇൻകുബേറ്ററാണ് ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമല്ല കോഴിമുട്ട മാത്രം കുറഞ്ഞൊരു പത്ത് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് താറാമുട്ടയിനകത്ത് എല്ലായിട്ടും നിർമോകോൾ ഇൻകുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് നൂറ് ശതമാനം മുട്ടയും വിരിയിച്ച് തന്ന മജീദ്ബായുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത് മജീദ്ബായ് പല ഒരുപാട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ എത്ര ടൈപ്പ് ടൈപ്പ് നിങ്ങൾ ആറ് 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 ഐറ്റം ഐറ്റം ഓട്ടോമാറ്റിക് ഉണ്ട് സെമി ഓട്ടോമാറ്റിക് ഉണ്ട് മാനുവൽ ഉണ്ട് അതില് വലുതും ചെറുതും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്റെ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ് മലപ്പുറം കോട്ടക്കലാണ് ഇതിനുമ്പൊരുതെന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള പരിചയമാണ് ഇത് ഇതെല്ലാം ഓട്ടോമാറ്റിക് ആയിരിക്കുന്നത് ഓട്ടോമാറ്റിക് ഉണ്ട് സെമി ഓട്ടോമാറ്റിക് ഉണ്ട് ഉണ്ട് മാനുവൽ ഇത് ഓരോന്നും നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ ഈ

ഇതാണ് മാനുവൽ ഇൻകുബാട്ടർ മാനുവൽ ഇതാണ് മാനുവൽ ഇൻകുബാട്ടർ ഇതിൽ നമുക്ക് അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും അറുപത് കോഴിമുട്ട അതെ അതായത് റെഡിമെയ്ഡായിട്ട് ബോക്സ് ആണ് നമ്മൾ നമ്മളിതിൽ നെറ്റ് കൊടുക്കുന്നുണ്ട് കോഴിമുട്ട വെക്കാൻ നെറ്റ് കൊടുക്കേണ്ട ആദ്യം പേപ്പർ പേപ്പർക്കുക അതിന്റെ മുകളിൽ നെറ്റ് വെക്കുക എന്നിട്ട് ഈ പാത്രത്തിൽ വെള്ളം വെച്ചു കൊടുക്കുക ശരി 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 അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് ഫോമുണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി പിന്നെ നമ്മൾ നമ്മളിതില് അഡീഷണൽ ആയിട്ട് റീല ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് കംപ്ലൈന്റ് വേണ്ടിട്ട് റീല ആവാൻ സാധ്യത വളരെ ഇത് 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 ചെറിയ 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 മാനുവൽ മാനുവൽ അല്ലേ അറുപത് കോഴിമുട്ട വെക്കുന്ന ചെറിയ മാനുവൽ ഇൻകുബാറ്റർ ആണ് അടുത്തത് പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻകുബാറ്റർ ആണ് നൂറ് കോഴിമുട്ട വെക്കാ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബാറ്റർ ആണ് നൂറ് കോഴിമുട്ട നൂറ് വെക്കുന്ന മാനുവൽ ഇൻകുബാറ്റർ ആണ് സെയിം ആണ് സെയിം പ്രവർത്തനീ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ കോഴിമുട്ട പെട്ടെന്ന് പോലെ വേണ്ടി ഗ്രീപ്പ് ഇട്ടാൻ വേണ്ടി നെറ്റും കാര്യങ്ങളൊക്കെ പല തരത്തിലുണ്ട് നമുക്ക് ഇഷ്ടമുള്ള നിറം ചൂസ് ചെയ്യാൻ പറ്റും ഇത് ഏതാണ് ഇത് നമ്മൾ വരുന്നത് ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ചെറിയ ചെറിയ ഓട്ടോമാറ്റിക് ആണ് ഇതൊരു മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കാൻ വെച്ചാൽ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് മുപ്പത്തഞ്ച് കോഴിമുട്ട് കോഴിമുട്ട ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം വേണ്ടി വെള്ളം നിറക്കാൻ വേണ്ടിട്ടാണ് ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളെ ഇൻക്യുബേറ്ററിന്റെ സ്വിച്ച് ഓഫ് ആയി കൊടുക്കണം മൂന്ന് ദിവസം ദിവസം മുമ്പേ മുമ്പ് പിന്നെ മുട്ട ആക്കി കൊടുക്കാം അനക്കെ ആവശ്യമില്ല ഒരാഴ്ച ടോർച്ച വെച്ച് നോക്കാം എന്നിട്ട് നരമ്പുള്ള കോഴമുട്ട മാത്രം വെക്കാം ഏറ്റവും നല്ലത് ഞാൻ മുട്ട വെച്ചപ്പോഴും ഏകദേശം മുട്ട മുട്ട ഉണ്ട് എല്ലാം പിരിയാണ്ട് ഈ കൊത്തുമുട്ട അല്ലാത്ത ചില നീര് വന്നിട്ടാണ് കംപ്ലയിന്റ് ആ സാധ്യതയുണ്ട് അപ്പൊ അങ്ങനത്തെ മുട്ട ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിട്ടാണ് നമ്മളിത് ഇടയ്ക്ക് നോക്കുന്നത് പിന്നെ നമ്മള് പല നിന്ന് കോഴിമുട്ട വാങ്ങാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നിന്ന് നല്ല മുട്ടില്ല അപ്പൊ അതൊക്കെ ആദ്യം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിട്ടൊക്കെ സ്കാൻ ചെയ്ത് ഏറ്റവും നല്ലത് ഈ ഓട്ടോമാറ്റിക്കിനത് ആകെ നമ്മൾ തുറക്കേണ്ടി വരുന്നത് മാത്രമാണ് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും മടിയന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് ഓട്ടോമാറ്റിക് മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടക്ക് തിരിച്ചു കൊടുക്കണം ഡെയിലി രണ്ടു തവണ തിരിക്കണം അല്ലേ രണ്ടു അടുത്തതാണ് ഇൻകോബേർട്ടർ ആണ് സെമി ഓട്ടോമാറ്റിക് ശരി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കണ്ടിട്ടില്ലാത്തവരായിട്ടാണ് സെമി ഓട്ടോമാറ്റിക് എന്താണ് സെമി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു നോക്കാം സെമി ഓട്ടോമാറ്റിക് ഇൻകോവേട്ടർ നമ്മളിതില് ഒരു ലിവർ ഉണ്ട് ഒരു കമ്പി ഉണ്ട് ആ കമ്പി ജസ്റ്റ് വലിച്ചു കൊടുത്തു കോഴിമുട്ട് നമ്മൾ കൈ പിടിക്കാൻ കോഴിമുട്ടം നേരത്തെ ഇപ്പം ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇതോ ഒരു മോട്ടോർ വെച്ചിട്ട് തിരിക്കും പരിപാടി നാല ഐറ്റം കണ്ടിട്ടുണ്ട് ഇനിയുള്ളത് വലിയ ഓട്ടോമാറ്റിക് അല്ലേ വലിയ ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ആവുമ്പോഴത്തേക്കും സൈസ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും എണ്ണ മുട്ടയുടെ എണ്ണം കുറവേ വെക്കാൻ പറ്റത്തുള്ളു അതെ മാനുവൽ ആവുമ്പോൾ നൂറ് വെക്കാൻ പറ്റുന്നത് ഇത് അറുപണം വയ്ക്കാൻ വെക്കാൻ തുറന്നാ ബ്രോ അറുപത് ഈ സംഭവമാണ് എന്റെ വീട്ടിലിരിക്കുന്ന ഈ സംഭവം ഓട്ടോമാറ്റിക് പക്ക റിസൾട്ട് എന്ന് പറഞ്ഞാൽ പക്ക റിസൾട്ട് ഒരു എല്ലാവരും എന്നോട് പറഞ്ഞാണ് താറാവുമൊട്ട ഞാനത് വെക്കാൻ പോയപ്പോഴും എല്ലാരും എന്നോട് പറഞ്ഞൊരു കാര്യം ബ്രോ വിധിയല്ല താറാവുട്ട് ഈ പിങ്ക് വേട്ടനകത്ത് താറാവ് വിരിയല്ല എന്റെ അടുത്തൊരു എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു പറഞ്ഞിട്ടുണ്ട് കുറഞ്ഞുണ്ട് താറാവുന്നതിനകത്ത് വിരി പിടെ പ്രത്യേകം വെച്ചിട്ടുണ്ടതിൽ എല്ലായിടത്തും ഒരേ മാർക്കാണ് ചൂട് കിട്ടുന്നത് അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയണ്ട് പിന്നെ പിന്നെ അത്യാവശ്യം നല്ല ചൂട് നിക്കും പിന്നെ കുറഞ്ഞ കരണ്ടുമ്പതി പിന്നെ കരന്റ് പോലെ ഏകദേശം ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിക്കും സത്യം സത്യമാണ് എനിക്ക് നമ്മുടെ വീട്ടില് ഈ എന്താ പറയാ തൂപ്പാൻ വന്ന സമയത്ത് അതായത് ലൈൻകമ്പിയൽ എന്താ പറയാ ഈ ഇല വെട്ടിക്കളാൻ വരത്തില്ലേ ആ സമയത്ത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നാണ്

സെമി ഓട്ടോമാറ്റിക്ക് തന്നെ വലിയതാണ് അത് അറുപത്തഞ്ച് കുട്ടുവെക്കാൻ സെമി ഓട്ടോമാറ്റിക് ഇത് സെയിം പ്രവർത്തനം തന്നെയാണ് ഈ കമ്പി പിടിച്ച് വലിച്ചെടുത്തു ഈ കമ്പി വാക്സിന് പിടിച്ച് വലിച്ചു എടുത്തോ അതേപോലെ തന്നെ കോഴുമുട്ടങ്ങനെ തിരിഞ്ഞോളൂ ഇത് കേരളത്തിലും ഡെലിവറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും അയച്ചു കൊടുക്ക സോറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മള് കൊറിയർ വായി അയച്ചു അതായത് കേരളത്തിന് ഡെലിവറി ആണ് കൊറിയൂർ വായി അയച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എല്ലായിടവും അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടല്ലേ ഇതെല്ലാം സാധനങ്ങളാണ് ഇതൊക്കെ നമ്മള് സെറ്റ് ആക്കി വെച്ചതാണ് പോകാനുള്ള സാധനങ്ങളുണ്ട് പിന്നെ സെറ്റാക്കി വെച്ച സാധനങ്ങൾ എല്ലാ ടൈപ്പ് എല്ലാ കളറിലും കിട്ടും കേട്ടോ അങ്ങനെ ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു നല്ല ഭംഗിയാണ് പിന്നെ റിസൾട്ടിന്റെ കാര്യത്തില് ഇതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കാര്യമെന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് ഇനി അടുത്ത സൈറ്റ് നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കാരണം നമ്മുടെ വീട്ടിൽ വീട്ടിലിപ്പോൾ ഉണ്ട് അത്യാവശ്യം കോഴിമുട്ടയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം നമുക്കുണ്ട് അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇതിന്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും അപ്പോൾ മജീദ് ബൈ താങ്ക് അങ്ങനെ വിരിഞ്ഞിറങ്ങി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ചപ്പല കോഴിയുടെ കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ നിന്നും മാറ്റാൻ പോവാം ഇതിന്റെ കൂടെ വിരുന്ന നാടൻ കോഴിയുടെയും ബ്രഹ്മ കോഴിയുടെയും കുഞ്ഞുങ്ങളെ എടുത്തുമാറ്റുന്ന രംഗമാണ് നിങ്ങളിപ്പോ കാണുന്നത് അവസാനമായി നമ്മുടെ ഇത്തിരി കുഞ്ഞന്മാരായ ചപ്പലക്കോഴിയുടെ കുഞ്ഞുങ്ങളെയും മാറ്റിയിട്ടുണ്ട് കൂടെയുള്ള നാടൻറെയും ബ്രഹ്മയുടെയും കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഇരുപത്തിമൂന്ന് പീസ് ഉണ്ട് ഇവരെ എല്ലാം കൂടെ നമ്മൾ ഇന്ന് താൽക്കാലികമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോകാൻ മുമ്പ് വിരിഞ്ഞിറങ്ങിയ ബ്രഹ്മ കോഴി കുഞ്ഞുങ്ങളുടെ ബാച്ചിന്റെ കൂടെ തന്നെയാണ് തൽക്കാലം നമ്മൾ ഇവരെ ഇടാൻ പോകുന്നത് അതാവുമ്പോ നമ്മുടെ ചപ്പല കോഴിയുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടുമല്ലോ ഇതിലുള്ള കുറെ അധികം കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പലർക്കുമായി കൊടുത്ത ഏതാണ്ട് ഒരു പത്ത് ദിവസമാകുമ്പോഴേക്കും ഇതിലുള്ള ഭൂരിഭാഗം കോഴിക്കുഞ്ഞുങ്ങളെയും അവർ വന്നു കൊണ്ടുപോകും എന്തായാലും ഇതിലെ ചപ്പില കുഞ്ഞുങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും വീഡിയോ ഇഷ്ടപ്പെട്ട ചെയ്യാൻ മറക്കല്ലേ